അത് അദ്ദേഹം അങ്ങനെ സംശയിക്കുന്നതിൻ്റെ അകത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യത്തെ ഇത് വളരെ പകല് പോലെ കോമൺ സെൻസ് ഉള്ള ആർക്കും പകല് പോലെ വ്യക്തമായിരിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ അങ്ങനെയുള്ള ആ തട്ടിപ്പുകാരികൾക്ക് പെട്ടെന്ന് നിയമസഹായം ലഭിക്കുന്നു. അവർ ഒരു ഒറ്റ രാത്രി കൊണ്ട് പ്ലേറ്റ് മാറ്റി വളരെ വലിയ ആത്മവിശ്വാസത്തോടെ ഈ കട്ട മുതലൊക്കെ ഇതൊന്നും ഞങ്ങളുടെ കുഴപ്പമല്ല എന്നിങ്ങനെ ധൈര്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു എന്ന് പറയുന്നു. അങ്ങനെ അതുപോലെ ജാതി അധിക്ഷേപം ഉണ്ടാകുന്നു. ഇങ്ങനെ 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 പെട്ടെന്ന് ഒരു നേരെ ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഈ രീതിയിലുള്ള പുതിയ മാനങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ആ സ്ത്രീകൾക്ക് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല. അവരുടെ പിന്നിൽ ആരോ ഉണ്ട്, അവരുടെ പിന്നിൽ പല താല്പര്യങ്ങളുണ്ടാകും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വലിയ ഒരന്വേഷണവും ഇല്ലാതെ നമുക്ക് സാധാരണക്കാരന് പോലും സാധാരണ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ അത്. അപ്പൊ കൃഷ്ണകുമാർ അങ്ങനെ അതിനകത്ത് അങ്ങനെ അദ്ദേഹത്തിനൊരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സംശയം ന്യായമാണ് എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ തുടക്കത്തിൽ തന്നെ ഇവർ ഇപ്പോൾ കൃഷ്ണകുമാറും മകളുമാണ് പരാതിയുമായി മുന്നോട്ട് വന്നത്. പക്ഷേ കൗണ്ടർ പരാതിയിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായി കേസ് എടുത്തിരിക്കുന്നതും FIR register ചെയ്തിരിക്കുന്നതും അതിൽ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് അതിഗുരുതരമായ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതിലൊക്കെ വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിയമപരമായി ഇത് നേരിടാനല്ലാതെ മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ മുൻകൂർ ജാമ്യം തേടിയത്. ഈ ഒരു അവസ്ഥയിൽ പോലും ഇവരെ ഇത്തരത്തിൽ എന്ത് ബാഹ്യ സമ്മർദ്ദത്തിന്റെ പേരിലാണെങ്കിലും നിയമം പോലും അവർക്കെതിരെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ നീതി ഇവർക്ക് എത്രത്തോളം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്?
തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് നീതി വിജയിക്കും, ന്യായം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണിത്. അപ്പൊ കൃഷ്ണകുമാറിന് അദ്ദേഹത്തിന്റെ വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം ആ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്ര ഗുരുതരമായ രീതിയിലുള്ള, അതായത് ഒറ്റ നോട്ടത്തിൽ തന്നെ തള്ളിക്കള ഒരു FIR ഇടാൻ പോലും ഉള്ള മെറിറ്റില്ലാത്ത ഈ സംഭവത്തിൽ FIR ഇടുന്നതും അദ്ദേഹത്തിനെതിരെ ഈ രീതിയിലുള്ള കൂടുതൽ കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതുമെല്ലാം ഒരു സംശയം വേണ്ട. കൃഷ്ണകുമാർ ഒരു രാഷ്ട്രീയമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള ഒരു വ്യക്തിയോ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ല ഇത് പോവുമായിരുന്നത്. ഇപ്പം ഈ തട്ടിപ്പുകാരികൾ ഇപ്പൊ പൂജപ്പുര ജയിലിൽ കിടന്നേനേം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അത് ഒരു FIR ഇടാനുള്ള മെറിറ്റ് പോലും ഈ കേസിന്റെ അകത്തില്ല. അദ്ദേഹമാണ്, കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ മക്കളുമാണ് ആദ്യം കൊണ്ട് കേസ് കൊടുത്തത്. അതിൻ്റെ അകത്ത് മുഴുവൻ തെളിവുകളുടെയും പിൻബലം കൃഷ്ണകുമാറിനുണ്ട്, മുഴുവൻ. അദ്ദേഹം അത് മാധ്യമങ്ങളുടെ മുമ്പിൽ എല്ലായിടും ലോകം മുഴുവൻ കാണിച്ചതുമാണ്. അവരുടെ കയ്യിലുള്ള തെളിവ് എന്താണ്? ഒരു ഫോൺ കോൾ മാത്രമാണ്, ഒരു കോൾ റെക്കോർഡ് മാത്രമാണ്. അതും ഇവർ ദിയ നിഷേധിച്ചിട്ടില്ല. കാര്യം ലക്ഷക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസിക അവസ്ഥയിൽ ആരും പറഞ്ഞു പോകുന്ന കാര്യങ്ങളെ ദിയ പറഞ്ഞിട്ടുള്ളൂ, കൃഷ്ണകുമാറും പറഞ്ഞിട്ടുള്ളൂ.
അതും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്ര ഗുരുതരമായ വകുപ്പുകളിട്ട്, ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കൃഷ്ണകുമാറിനെതിരെ കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ, അത് 9 മാസം ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിക്കെതിരെയൊക്കെ കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണെന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? നമ്മളൊക്കെ ഏത് ലോകത്താണ് ഈ ജീവിക്കുന്നത്?
അപ്പൊ കൃഷ്ണകുമാർ പറയുന്ന കാര്യത്തിൽ നമുക്ക് കുറച്ച് സംശയം ബലപ്പെടാം. കാരണം വളരെ ഇതൊരു കൊലപാതകമോ അത്ര ചുരുളഴിയാത്ത രഹസ്യങ്ങളോ ഒന്നുമല്ല. പ്രഥമ ദൃഷ്ട്യാ തന്നെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകാം തരത്തിലുള്ളൊരു കേസാണ്. അതിൽ പോലും ഇത്ര ഡിലേ വരുന്നു, കാര്യങ്ങൾ വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആകുന്നു, എതിർ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ വാക്ക് കേട്ടുകൊണ്ട് വാദിഭാഗത്തിനെതിരെ തിരിയുന്നു. അപ്പോ ഈ പറയുന്ന ആ ഒരു ഗൂഢാലോചന എവിടെയോ നടക്കുന്നുണ്ട്
ഉണ്ട് എന്ന് തന്നെ അതാ പറഞ്ഞത്. അദ്ദേഹം കൃഷ്ണകുമാർ അങ്ങനെ പറയുന്നതിലും സംശയിക്കുന്നതിൻ്റെ അകത്തും ഒരു നമുക്ക് അത് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ആ സംശയം ന്യായമാണ്, അത് ശരി തന്നെയാണ്. ഇതിന്റെ പിന്നിൽ പ്രത്യക്ഷമായിട്ട് വരുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റിയെ എങ്ങനെയെല്ലാം ദ്രോഹിക്കാൻ കഴിയുമോ, അതായത് ഇങ്ങനെ ഈ രാഷ്ട്രീയമുള്ള ആൾക്കാർ, അത് സെലിബ്രിറ്റികളായിക്കോട്ടെ ആരുമായിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ദാ ഇതുപോലെയായിരിക്കും ചെയ്യുക, നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു കളയും എന്ന ഒരു മെസ്സേജ് ഈ സംഭവം ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ. നമുക്ക് ഏറ്റവും കൂടുതൽ ഭയം വരുന്നത് ഈ രാഷ്ട്രീയ രംഗത്താണെങ്കിലും മറ്റ് രംഗങ്ങളിലൊക്കെ ആണെങ്കിലും വലിയ രീതിയിൽ പേരെടുത്തൊരു കുടുംബമാണ്. ആ കുടുംബം മുഴുവൻ സെലിബ്രിറ്റികളാണെന്ന് തന്നെ പറയാം. ആ കുടുംബത്തിനാണ് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്.
അതെ, അത് തന്നെയാണ്.
അപ്പോ
അതാ പറഞ്ഞ കാര്യം. ഇത് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഇനിയും ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ കലാരംഗങ്ങളിലെ പ്രധാനപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജാണിത്. നിങ്ങൾ ഈ രാഷ്ട്രീയം സ്വീകരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇങ്ങനെയുള്ള നിലപാടുകൾ എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇനി എത്ര വലിയ സെലിബ്രിറ്റി ആയിക്കോട്ടെ, നിങ്ങൾ എത്ര വലിയ ആളായിക്കോട്ടെ, നിങ്ങളുടെയും അനുഭവം ഇതായിരിക്കും എന്ന് ഉള്ള ഒരു ഫിയർ സൈക്കോസിസ്, ഒരു ഭയം ജനിപ്പിക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചയായും സംശയിക്കാം, തീർച്ചയായും സംശയിക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് നമ്മൾ വെറുതെ ഇതിന്റെയൊക്കെ സംഭവിക്കുക, നമുക്ക് മാനസികമായിട്ടൊക്കെ ഇങ്ങനെ പിന്തുണ കൊടുത്താൽ മതി, വെറുതെ പ്രത്യക്ഷത്തിലൊന്നും ഇറങ്ങി വെറുതെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ നമ്മളെ തൊലച്ചു കളയും. ഈ രീതിയിലുള്ളൊരു ഭയം സൃഷ്ടിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.